കുളി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊന്ന് സാരി എടുക്കണമെന്ന് തോന്നിയത്. എന്നാൽ പിന്നെ സാരി എടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് സാരി വേണ്ടേ? ദേ വന്നോട്ടോ നമ്മുടെ സാരി. ഇനി നമുക്ക് ഈ സാരി ഒന്ന് ഉടുത്ത് നോക്കാവേ. ഞാൻ ആദ്യം തന്നെ ഒന്ന് നൂത്ത് നോക്കുകയാണ്. അപ്പോൾ റെഡ് സാരിയും യെല്ലോ ബ്ലൗസും ആട്ടോ വരുന്നത്. ഇത് കണ്ടോ? അപ്പം നമുക്കൊന്ന് ഉടുത്ത് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ദേ സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തലയിലെ കെട്ടും കൂടെ ഒന്ന് അഴിച്ചിട്ട് വന്നാലോ? അപ്പം ഞാൻ ദേ തലയിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഒന്ന് മുടി ജസ്റ്റ് ഒന്ന് ചീകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുടി കെട്ടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചീകിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇത് വന്നിട്ട് എൻ്റെ അമ്മയുടെ ഒരു പഴയ സാരി ആട്ടോ. ഞാൻ ഡിസൈനിങ് പഠിക്കുന്ന സമയത്ത് എനിക്ക് വെട്ടിത്തുന്നാൻ തന്ന സാരി ആട്ടോ. പക്ഷേ എനിക്കിത് വെട്ടാൻ തോന്നിയില്ല. കാരണം നല്ല സാരി ആയതുകൊണ്ടും പിന്നെ അമ്മയുടെ ആ ഒരു സാരി ആയതുകൊണ്ടും എനിക്ക് വെട്ടാനുള്ളൊരിത് തോന്നിയില്ല കേട്ടോ. ബ്ലൗസ് വന്നിട്ട് നല്ലോണം ലൂസാണ്. സൂക്ഷിച്ച് നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ പറയുമ്പോഴേക്കും സൂക്ഷിച്ച് നോക്കുന്നല്ലയോ. എല്ലാം ഒരു തരം അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ. ഒരുവിധം കഷ്ടപ്പെട്ടാട്ടോ സാരിയും ബ്ലൗസും ഇങ്ങനെ നോക്കിയൊക്കെ എടുത്തേ. അമ്മയുടെ പഴയ സാരി കേട്ടോ, മോം സാരി റീക്രിയേറ്റഡ് എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.